ഹേ ഗായ്സ്, ലാസ്റ്റ് ടൈം ഞാൻ പീച്ച് വാങ്ങിയ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പീച്ച് വാങ്ങി ഞാൻ ചുമ്മാ കഴിച്ചു നോക്കി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് പീച്ച് ഫ്രൂട്ട് വാങ്ങുന്നത്. ആദ്യമായിട്ട് വാങ്ങുന്ന ഫ്രൂട്ട് ആകുമ്പോൾ എന്താണ് ടേസ്റ്റ് എന്നറിയാൻ ഭയങ്കര ക്യൂരിയസ് ആയിരിക്കില്ലേ? അങ്ങനെ പീച്ച് ഒരെണ്ണം വാങ്ങിച്ചിട്ട് പകുതി ഞാൻ കഴിച്ചു നോക്കി. അതിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്മൂതി ഉണ്ടാക്കാനുള്ള പരിപാടിയിലോട്ട് ഞാൻ മൂവ് ചെയ്തിട്ടാ. കാരണം എന്ത് ഫ്രൂട്ട്സ് വാങ്ങിച്ചാലും നമ്മൾ സ്മൂതി അടിച്ച് നോക്കും. അങ്ങനെയാണ് നമ്മുടെ ചാനലിൽ കൂടുതൽ എനിക്ക് റീച്ച് കിട്ടിയത്. ഇതേപോലെയാണ് ട്ടാ ഞാൻ ഫ്രൂട്ട് കട്ട് ചെയ്തത്. ശരിക്കും എനിക്ക് ഇങ്ങനെയാണോ ഈ ഫ്രൂട്ട് കട്ട് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. മുറിച്ചപ്പോഴേക്കും ഇതേപോലെ അതിന്റെ സീഡ് കണ്ട ഒരു പ്രത്യേക ഭംഗിയില്ലേ കാണാൻ. ഇതേപോലെ കഴിച്ച് നോക്കിയപ്പോഴേക്കും എനിക്ക് കിട്ടിയ ഫീൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പനിനീർ ചാമ്പയില്ലേ, വലിയ ചാമ്പക്കില്ലേ വെള്ള കളറിലെ, നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. ആ ഒരു ടേസ്റ്റ് ആണ് എനിക്ക് ഫീൽ ചെയ്തത്. ഭയങ്കര സ്മെല്ലാണ് ഈ പീച്ച് ഫ്രൂട്ടിന്, അടിപൊളി സ്മെല്ലാണ്. പിന്നെ കാണുന്ന പോലെ അത്ര സ്വീറ്റ് അല്ല, കുറച്ച് പുളിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ കോമ്പിനേഷൻ ഞാൻ ചോദിക്കുമ്പോഴേക്കും പീച്ച് പ്ലസ് വേറെ ഫ്രൂട്ട്സിന്റെ കുറെ കോമ്പിനേഷൻസ് ഒക്കെ വരും. പക്ഷെ അന്നേരം നാട്ടിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് പീച്ച് ഫ്രൂട്ട് കിട്ടാനുണ്ടായിരുന്നില്ല. ഇവിടെ സിംഗപ്പൂർ വന്നു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പീച്ച് കിട്ടും കേട്ടോ. കാരണം സിംഗപ്പൂർ എല്ലാ ഫ്രൂട്ടും ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യണതാണ്. പക്ഷെ ഇന്നത്തെ സ്മൂതി മക്കളെ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.